ലോകരാജ്യങ്ങളിലെ കറൻസികൾ സൂക്ഷിക്കുന്ന ഒരു ഹോട്ടൽ നമുക്കിന്ന് പരിചയപ്പെടാം. അവിടെ കാണിച്ചേട്ടാ, ഓട്ടക്കാരൻ ഏതാന്ന് കാണിച്ചേ?
ഓട്ടക്കാരൻ ഇത്.
ആ ആ
ഇത് ഇത് പഴയ രണ്ടെണ്ണ രണ്ടെണ്ണ ഒരെണ്ണം.
ആ
അതിങ്ങനെ ഉണ്ട്. ഇത് പഴയ ഒരു പൈസ അറിയോ?
ഇല്ലില്ല, അറിയത്തില്ല. ഈ കാണുന്നതാണ് ദൈവസഹായം ഹോട്ടലും ആ ഹോട്ടലിൻ്റെ ഉടമസ്ഥനുമായിട്ടുള്ള ഗോപിനാഥ നായർ ചേട്ടൻ. ഈ ഹോട്ടലിന് വളരെയധികം പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കാരണം പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെയും വിദേശത്തെയും വളരെയധികം നാണയങ്ങളുടെയും നോട്ടുകളുടെയും വൈവിധ്യമാർന്ന ശേഖരം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിൻ്റെ ഈ കാണുന്നതാണ് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടീഷുകാരുടെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നാണയമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്, ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലെ. അങ്ങനെ ഒട്ടനവധി നാണയങ്ങളുടെയും ലോകരാജ്യങ്ങളുടെ നോട്ടുകളുടെയും ശേഖരം, വൈവിധ്യമാർന്ന ശേഖരം നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതും വളരെ സൗജന്യമായിട്ട് തന്നെ കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം നമ്മളൊരു മ്യൂസിയത്തിലോ അല്ലെങ്കിൽ ഒരു എക്സിബിഷനോ പോയാൽ ഫീസ് എടുത്ത് കാണേണ്ട സ്ഥാനത്ത് നമ്മുടെ കൊച്ചു കേരളത്തിലെ കോട്ടയം ജില്ലയിലെ മുക്കൂട്ടുതറയിൽ ഈ ഒരു ഹോട്ടലിൽ ഇത് ഒരുക്കിയിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രത്യേകതയാർന്നൊരു കാര്യമാണ്. കാരണം ഇതിൻ്റെ ഓണറിൻ്റെ രണ്ട് തരത്തിൽ നമുക്ക് പറയാം. ചിലർക്ക് ദേശസ്നേഹം കൊണ്ട് ഈ നോട്ടുകൾ ശേഖരിക്കുന്ന ആളുകളുണ്ട്, ചിലർക്ക് കൗതുകം കൊണ്ട് ശേഖരിക്കുന്ന ആളുകളുണ്ട്. എന്നിരുന്നാലും വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്ത ആളാണ് ഈ. നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്ത്യയുടെ നാണയങ്ങൾ ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അച്ചടിക്കുകയുണ്ടായി. ഇതിനുശേഷം വർഷം തോറും പുതിയ പുതിയ നാണയങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ് വരെയുള്ള ഇന്ത്യൻ നാണയങ്ങളുടെ ഘടനയെന്ന് പറയുന്നത് അണ പൈസ എന്നുള്ള രീതിയിലായിരുന്നു. അതിനുശേഷം ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായിട്ട് മാറുകയും അതിനുശേഷം കറൻസിയുടെ ക്രമീകരണത്തെ പ്രതിനിധാനം ചെയ്യുകയും ചെയ്തു. റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ രൂപീകരണം വരെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനു ശേഷം ഉപയോഗിച്ചു വന്നിരുന്ന നാണയങ്ങളെ പ്രീ ഡെസിമലൈസേഷൻ എന്നും അറിയപ്പെടുകയുണ്ടായി.